ഹായ്.
ഹലോ.
അപ്പോൾ നമ്മളിന്ന് സൺഡേ ആണ്. ഇന്ന് ശരിക്കും ലീവാണ്, പക്ഷെ നമുക്ക് ഇന്നൊരു സർപ്രൈസ് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ ആളവിടെ ഉള്ളിലുണ്ട്. നമ്മൾ അതിന് അനുയോജ്യമായൊരു സമയത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഓക്കെ,
ഒക്കെ നമുക്ക് കൊടുത്തിട്ട് വരാം. പത്തിമാരി പോളാം, നേരെ കൊണ്ടുപോയിട്ടാണ് കൊടുക്കാം.
എന്ത് അത് നേരെ കൊണ്ടുപോയി കൊടുക്കല്ല, പിന്നെ എങ്ങനെ കൊടുക്കും?
ഇങ്ങനല്ലേ പ്രാങ്ക് ആക്കലൊന്നും നടക്കണ്ടാവില്ല. ഒന്നാമത് ഇപ്പം ഇങ്ങനെ ഈ കേക്ക് സ്റ്റുഡിയോയിലായതുകൊണ്ടേ ഇവിടുന്ന് പ്രാങ്കാക്കി എന്തായാലും കേൾക്കൂല. ഇപ്പത്തിമാരി പാളും. വെറുതെ എന്തിനാ നമ്മളായിട്ട് പ്രാങ്ക് പാളിച്ചിന്.
സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ആള് അതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ നമുക്ക് നമ്മൾ വിളിക്കാന്നാണ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓർഡർ എന്നുള്ള ആള് വിളിക്കാം, ആളൊന്ന് സെറ്റ് ആവട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സർപ്രൈസ് കൊടുക്കൽ ഹോസ്പിറ്റലിലൊക്കെ പോയി കൊടുക്കുമ്പോൾ.
അയോ
അപ്പോൾ ഗൈസ്, നമ്മൾ സംഭവം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്.
വാടാ,
നമ്മളെ വിളിച്ചിട്ടുണ്ട്, സർപ്രൈസ് കൊടുത്തിട്ട് വരാം.
ഫ്ലാഷ് ഓഫ് ആയിക്കോ?
പക്ഷേ അത് ഓട്ടോമാറ്റിക്കലാവണേ, ലൈറ്റ് വന്നാൽ കേട്ടിപ്പോ.
ഫ്ലാഷ് ആണോ?
ഇത് വലുതാണോ?
ഇതിന് പരിപാടി ഇല്ല. Happy birthday. എന്താ വിശേഷം? ബർത്ത്ഡേ ആണല്ലേ?
ബർത്ത്ഡേ.
സർപ്രൈസ് ആയോ? ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്ന?
നിങ്ങള് ഇതാണ്.
ആ, നമ്മളെ മൗലാന്റെ മുമ്പിൽ തന്നെ.
അതെ, ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നില്ലേ?
ഉം. സോ അതെ, എന്നിട്ട് എന്താ പറയാനുള്ളത്? ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്നത്?
ഇതല്ലല്ലോ, അയാളെ പിക്ക് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്.
അതല്ലേ, സൂചന തന്നില്ല അല്ലേ? ഹാപ്പി അല്ലേ? എന്താണ് പറയാനുള്ളത് ആളോട്? നേരിട്ട് പറഞ്ഞോളേ.
ഹാപ്പിയാണ്, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
സർപ്രൈസ് ആയില്ല എന്നിട്ട്? സർപ്രൈസ് ആയില്ലേ?
സർപ്രൈസ് ആയി.
സന്തോഷായില്ലേ വെക്കടാ.
ഹാപ്പി ആയില്ലേ?
ഹാപ്പിയാണ്.
ആ, അവളോട് പറഞ്ഞോളേ. സർപ്രൈസ് ആയിട്ടാ ഒരു സെറ്റിലാണ്
ഇവരൊന്ന് കുറച്ച് ദിവസമായി ഇവര് പ്ലാൻ ചെയ്തിട്ട്.
അതെ, സെറ്റ് ചെയ്യണല്ലേ?
രണ്ടാളും പ്ലാൻ ചെയ്യുന്നില്ലേ?
എനിക്ക് തോന്നി കുറച്ച് സമയമായിട്ട് ഇങ്ങനെ ചുറ്റി കളിക്കേണ്ട ആള്.
അതല്ലേ?
ഓക്കെ,
വെള്ളം കുടിക്കാം.
വേണ്ട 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 വേണ്ട, വേറെ വർക്കിലാണ്.
വേണോ വേണോ? ഇല്ല, കുടിക്ക്.
ഇരിക്കിരിക്കാം. വരി, ഇതൊക്കെ ഒപ്പിച്ചിട്ട് നിങ്ങൾ നടക്കണ്ടേ?
അങ്ങനെ വേണ്ടേ അല്ലേ? സെറ്റ്.
ഓക്കെ എന്നാ ഞങ്ങൾ പോട്ടെ. ഓക്കെ ഓക്കെ എന്നാ ശരി, ഞങ്ങൾ പോയി. Happy birthday. സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. സർപ്രൈസ് കൊടുക്കണ വീഡിയോ നമ്മൾ സാധാരണയായി നമുക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
എടുത്തുക്കണോ?
പോർട്രേറ്റിലാണ് എടുക്കല്. അതാണ് നമ്മൾ ആ വീഡിയോസ് ചിലപ്പോൾ ഇതിലുണ്ടാവില്ല, അതിൻ്റെ ഒരു ഭാഗം ഇടാം, അതിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും.
ഏതാ വണ്ടിയില്ലേ? ഒന്നര അല്ലേ?
എന്തായാലും നമ്മൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. ഇപ്പം ഇന്നത്തെ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുക കഴിഞ്ഞു. മറ്റുള്ളവരുടെ സന്തോഷത്തിലേക്ക് ഇടിച്ചു കയറിയിട്ട് നമ്മളൊരു സർപ്രൈസ് കൊടുക്കുക, അതാണ് ഹാപ്പിനെസ്.
ഇടിച്ചു കയറി.
ഇടിച്ചു കയറണല്ലേ, ഓല് പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്ത് നമ്മളെ ഏൽപ്പിച്ചിട്ട് ആൾ ആൾക്ക് മാത്രമേ അറിയണ്ടാവുള്ളൂ നമ്മൾ അവിടെ വരും എന്നുള്ളത്. ബാക്കിയുള്ളവർക്ക് അതൊരു സർപ്രൈസാണ്. അതന്നെയാണ് ഇതിൻ്റെ ഒരു സർപ്രൈസ്, അതാണ് ഇതിൻ്റെ ഒരു ത്രില്ലും. പിന്നെ നമ്മൾ മറ്റേ ഇതിൽ പറയണ മാതിരി gift is love, it's make more love and happiness. അതന്നെ. അപ്പം നമ്മൾ ആ സമ്മാനം കൊടുക്കുന്ന സമയത്ത് അവിടെ അവർക്ക് ഉണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. അത് ഇങ്ങനെ കാണുക എന്നുള്ളത് തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ആണ് അല്ലേ.
ക്യാപ്ചർ ചെയ്യാ.
അപ്പോൾ ഏറെക്കുറെ അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.